തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം തുടങ്ങി.
ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് വാർഡ് ഡിവിഷനുകളിലായി ആകെ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. പന്ത്രണ്ട് നഗരസഭകളിലായി അഞ്ഞൂറ്റി അറുപത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളും പതിനഞ്ച് ബ്ലോക്കുകളിലായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളുമുണ്ട്. പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ പോളിംഗ് സ്റ്റേഷനും കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം പോളിംഗ് സ്റ്റേഷനും വനത്തിനകത്തുള്ള ട്രൈബൽ സ്പെഷ്യൽ ബൂത്തുകളാണ്. ഇത്രയും പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വീതം പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് പോളിംഗ് ഉദ്യോഗസ്ഥരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഒരു പോളിംഗ് ബൂത്തിൽ ഒന്ന് വീതം presiding officer, first polling officer, രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയാണ് നിയമനം. ഇതുകൂടാതെ ഇരുന്നൂറ്റി എൺപത്തിയൊമ്പത് സെക്ടറൽ ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിന് നടക്കുന്ന രണ്ടാം ഘട്ട റാൻഡമൈസേഷനോടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പൂർണ്ണമാകും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.